മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം.
മനുഷ്യരെല്ലാവരും സാഹോദര്യത്തോടെ കഴിഞ്ഞ സമൃദ്ധിയുടെ ഉത്സവത്തിന് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആർപ്പോ വിളിക്കുകയാണ് ഈ ഫാം ഹൌസ് ജീവനക്കാർ. പ്രവാസലോകത്തെ ആഘോഷങ്ങളുടെ പതിവ് ചമയങ്ങളില്ലാതെ ഗ്രാമാന്തരീക്ഷത്തിൽ ഒത്തുകൂടിയാണ് ഇവർ ഇത്തവണ ഓണത്തെ വരവേറ്റത്. വിഭവസമൃദ്ധമായ സദ്യ തന്നെയായിരുന്നു പ്രധാന ആകർഷണം. വാഴയിലയും പച്ചക്കറികളും കൃഷിയിടങ്ങളിൽ നിന്ന് ശേഖരിച്ച് ഒരുക്കിയ സദ്യയിൽ 18ഓളം വിഭവങ്ങളുണ്ടായിരുന്നു. പൊതുവെ നഗരത്തിരക്കുകളിൽ നിന്നകന്ന് കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവരായതിനാൽ ഈ ഓണം കൂടലിന് മണ്ണിന്റെ മണമുണ്ടായിരുന്നു.
നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. പിന്നെ നമ്മളാകെയുള്ള വിഷമം നമ്മളെ വീട്, നമ്മളെ വീട്ടുകാരെയും വിട്ട് നഷ്ടപ്പെട്ടുള്ളൊരു ഓണമാണ് നമ്മളിന്ന് ഇവിടെ ഈ കുവൈറ്റിൽ നമ്മളിപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓണപ്പൂക്കളം തീർത്തതും നാട്ടുപൂക്കൾ കൊണ്ട്. തുമ്പക്ക് പകരം വെണ്മ പകരാനെത്തിയത് നാളികേരപ്പൊടിയായിരുന്നു എന്ന് മാത്രം. സദ്യയ്ക്കു ശേഷം പൂക്കളത്തിന് ചുറ്റുമിരുന്ന് പാടിയ പാട്ടുകളിൽ ആഘോഷപ്പൊലിമക്കൊപ്പം പ്രിയപ്പെട്ടവർ കൂടെയില്ലാത്തതിന്റെ നെടുവീർപ്പുകളും ഇടയ്ക്കിടെ തെളിഞ്ഞു കണ്ടു.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഞാനും കുതിക്കാറുണ്ടെന്നും.
തിരുവോണ ദിനത്തിൽ അവധിയില്ലാത്തതിനാൽ ആഘോഷങ്ങൾ രാത്രിയിലേക്ക് മാറ്റിയെങ്കിലും സദ്യവട്ടങ്ങൾക്ക് കുറവൊന്നുമുണ്ടായിരുന്നില്ല.
തിരികെ നടക്കുവാൻ തീരത്ത്.
നഗരത്തിരക്കുകളിൽ നിന്നും ഏറെ അകലെ വഫറ എന്ന ഈ ഗ്രാമത്തിൽ ഒരു ഫാം ഹൗസിൽ ജോലി ചെയ്യുന്ന 60ഓളം തൊഴിലാളികളാണ് ഓണാഘോഷത്തിനായി ഇവിടെ ഒത്തുകൂടിയത്. ക്യാമറ പേഴ്സൺ ഷാജഹാൻ കൊയിലാണ്ടിക്കൊപ്പം മുനീർ അഹമ്മദ്, MeiaOne, Kuwait.